അക്ഷരങ്ങളെ പറ്റിയുള്ള ആദ്യ ഭാഗത്ത് അ, ആ, ഇ, ഈ, ഉ, ഊ എന്നിവരെയാണ് നമ്മൾ പഠിച്ചത്. ഇന്നത്തേക്ക് നോക്കുക. യർ, ഈ അക്ഷരം ഏതാണ്? യർ. യർ എന്നതിന്റെ സിമ്പൽ അല്ലെങ്കിൽ ചിഹ്നം ഇതാണ്. ഓക്കെ, എ, എയുടെ സിമ്പൽ ഓർ ചിഹ്നം ഇതാണ്. എ, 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 ഇതാണ് എയുടെ ചിഹ്നം. അടുത്തത് ഐ. ഈ ഭാഗമാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് മിസ്റ്റേക്ക് വരുന്ന, തെറ്റ് വരുന്ന ഭാഗം. കാരണം സിമ്പലുകൾ, ആ ചിഹ്നങ്ങൾ മാറിപ്പോകും. ഓക്കെ, I, I എന്നതിന് എയുടെ ചിഹ്നം രണ്ടെണ്ണം വേണം. ഐ. അടുത്തത് ഒ. ഒ എന്ന ചിഹ്നത്തിന് എങ്ങനെ വരും? എയുടെ ചിഹ്നവും ആയുടെ ചിഹ്നവുമാണ് ഒ. അടുത്തത് ഓ. ഓ, ഔ, ഔ, ഔവിന് ഇതാണ് ഔവിന്റെ ചിഹ്നം. ഇനി അം, അം, യെസ്. ആ എന്ന ചിഹ്നം, ആക്ക് രണ്ട് വിസർഗ ചിഹ്നങ്ങളാണ് വരുന്നത്. ഈ അക്ഷരങ്ങൾ വരുന്ന വാക്കാണ് അടുത്തതായി പരിചയപ്പെടുത്തുന്നത്. ഇത് എറുവാണ്. ഇത് എറുവിന്റെ ചിഹ്നമാണ്. കാ എഴുതി എറു സിമ്പലിട്ടു, ഷ എഴുതി ഇ, കൃഷി. കാ എറുവിന്റെ ചിഹ്നം, അതാണ് കൃ എന്ന ഉച്ചാരണം വരുന്നത്, കൃഷി. അതുപോലെ തന്നെ കൃതി, കൃതി, യെസ്, കൃഷി, കൃതി. ഇനി എ ചേർത്ത് വരുന്ന എയുടെ ചിഹ്നമാണ് ഇത്. അപ്പൊ നമ്മൾ എങ്ങനെ പറയണം? പെട്ടി, പേ, പേ, എ, എയുടെ ചിഹ്നമാണിത്. പേ, ടി, പെട്ടി. എ, എ, കേരം, കേരളം. അപ്പൊ നമ്മൾ കേരളം, കേ. ഇപ്പൊ ലോങ് പ്രൊനൗൺസിയേഷൻ, ദീർഘമായ ഉച്ചാരണമാണെങ്കിൽ ഈ ചിഹ്നമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അടുത്തത് I, I വന്നിട്ടുള്ളത്. അപ്പൊ അതെങ്ങനെ പറയണം?
വളരെ നമുക്ക് എല്ലാ കുട്ടികൾക്കും ഇഷ്ടപ്പെട്ട സാധനമാണ് തൈര്. കണ്ടോ, തൈ. ഈ തൈ വരുമ്പോൾ നമ്മൾ ചെറിയ പ്ലാന്റ്, ചെറിയ ചെടിക്ക് നമ്മൾ തൈ എന്ന് പറയും. അതുപോലെ തൈര്, ഐ ചിഹ്നം വരുന്ന ഒരു വാക്കാണിത്. ഓ, അടുത്തതാണ് I O. ഓ ചേർത്ത് എന്താണ് നമ്മൾ പറയേണ്ടത്? നീ കൊടി, കൊടി. കണ്ടോ, കൊടി, ഫ്ലാഗ്, കൊടി. കോ, എ എന്ന ചിഹ്നം, എയുടെ ചിഹ്നം, ക എന്ന അക്ഷരം, ആ, കോ, കോ, കൊടി. അത് ഓ, അടുത്ത അക്ഷരമാണ് ഓ. നമുക്കറിയാലോ, കോഴി, കോഴി. അടുത്തത് ഔ, കൗതുകം. നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയാനുള്ള ഉത്സാഹമുണ്ട്, അതാണ് കൗതുകം എന്ന് പറയുന്നത്, കൗതുകം. അടുത്തത് അം, അംബുജം. അംബുജം എന്താണ്? അംബുജം ലോട്ടസ്, താമര, അംബുജം. ഇനി അം, ആയ്ക്ക് നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, അതുകൊണ്ട് ഇത് അങ്ങനെ തന്നെ കിടന്നോട്ടെ. അപ്പൊ അതുപോലെ അം വരെയുള്ളൂ. ആ ചേർത്ത് നമ്മൾ അമ്മ ഓൾറെഡി നമ്മൾ പഠിക്കണതാണ്, അറിയാവുന്നതാണ്. ഓക്കെ, അപ്പൊ എറുവിന്റെ ചിഹ്നമാണിത്. ഇത് എ, എയുടെ ചിഹ്നം ഇത്. അപ്പൊ എറു ചേർത്ത് കൃഷി, എ സിമ്പൽ വന്ന് പെട്ടി, എ, കേരളം. ഇപ്പൊ ലോങ് പ്രൊനൗൺസിയേഷൻ ആണെങ്കിൽ, ദീർഘമായിട്ടുള്ള ഉച്ചാരണമാണെങ്കിൽ നമ്മളിത് ഉപയോഗിക്കണം. I, I ചേർത്ത് തൈര്, മൈന. ഓക്കെ, I, ഇപ്പൊ മൈന, തൈര്, I symbol വരുന്ന, ഐ ചിഹ്നം വരുന്നതാണ് ഇത്. എയുടെ രണ്ടെണ്ണം, എയുടെ ചിഹ്നം രണ്ടെണ്ണം വരുന്നതാണ് ഐ. അടുത്തതായിട്ട് ഓ, അതായത് എയുടെ ചിഹ്നവും ആയും, കൊടി. ഓ എന്ന് പറയുമ്പോ കോ, ഇത് കുറച്ചുകൂടി ലോങ് പ്രൊനൗൺസിയേഷൻ, ദീർഘോച്ചാരണം വേണം. എ സിമ്പലും ആ സിമ്പലും, ആയുടെ ചിഹ്നം വന്നം കോഴി. ഔ കൗതുകം, അം അംബുജം, അമ്പരം തുടങ്ങിയ വാക്കുകൾ വരും. ഓക്കെ, ഇനി അടുത്ത ക്ലാസ്സിൽ വ്യഞ്ജനാക്ഷരങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ എല്ലാവർക്കും നന്ദി.